ഹായ് ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ biggboss season 7 കഴിഞ്ഞിട്ടുള്ള അതിന്റെ വീഡിയോസും അതിന്റെ കുറേ റിവ്യൂസൊക്കെ സെർച്ച് ചെയ്ത് കണ്ടതിന്റെ ഒരു ആവേശത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ എനിക്ക് തോന്നിയിട്ടുള്ള ചില ഫീലിങ്സ് ഞാൻ പറയാണ്. ഇതിൽ ഇപ്പം ലാസ്റ്റത്തെ ഒരു ക്ലൈമാക്സ് ആണെങ്കിൽ ആദ്യമായിട്ട് പറയണം തോന്നിയത്, നമ്മൾ ഒരു 90 ദിവസം പിന്നിട്ട് ഒരു 90-93 ദിവസം ആകും വരെ നമ്മൾ അനീഷ് കപ്പടിക്കും എന്ന് biggboss കാണുന്ന മിക്ക ആൾക്കാരും പ്രതീക്ഷിച്ചത് അതാണ്. അനുമോളും അനീഷും ഒരു കോമ്പറ്റീഷൻ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് കപ്പടിക്കാൻ സാധ്യത അനീഷിന് എന്നാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇതിൽ ഒരു ക്ലൈമാക്സ്, നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഒരു വണ്ടർഫുൾ ക്ലൈമാക്സ് അതിൽ ഉടലെടുത്തു. അത് വേറൊന്നല്ല, നമ്മളിപ്പം ഒരു ലാസ്റ്റത്തെ ഒരു വീക്കിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് 7 കണ്ടസ്റ്റന്റ് ആയി നിൽക്കെ അതിൽ ടോപ്പ് 5ലേക്ക് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്, ഞാനടക്കം പലരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് അനീഷ്, anumol, ഷാനവാസ്, നൂറ, ഈ നാലാൾ ഷുവറാണ്. അതിൽ ബാക്കി ഉണ്ടായിരുന്നത് ആദില, അക്ബർ, നെവിന്. ഇതിൽ ആര് വരും? അതിൽ ആദില പുറത്തു വന്ന് ഏറെക്കുറെ നമുക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് നമ്മളെ പഴയ കണ്ടസ്റ്റൻസ്, എവിക്റ്റഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ വന്ന് റീ എൻട്രി ഉണ്ടാവുന്നത്. അതിന്റെ ശേഷം ഉണ്ടാവുന്ന ചില സംഭവങ്ങൾ, ഒരു അട്ടിമറിക്ക് സാധ്യത ഉടലെടുത്ത സംഭവങ്ങൾ. ഇപ്പം പ്രധാനമായിട്ടും ശൈത്യയാണ് ശരിക്കും അതിന് ശേഷം ഉണ്ടായിരുന്ന ഒരു സ്ക്രീൻ സ്പേസിൽ കൂടുതലായിട്ട് നിന്നിട്ടുള്ള ഒരു ആളെന്ന് പറയുന്നത് ശൈത്യയാണ്. ശൈത്യന്റെ ഒരു ചീത്തപ്പേരുണ്ട് കട്ടപ്പ. കട്ടപ്പ എന്നുള്ള ആ ചീത്തപ്പേര് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ശൈത്യ അനുമോളടുത്ത് സമീപിക്കുന്ന, അതിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ലളിതമായ ശ്രമമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് anumol കൃത്യമായ രീതിയിൽ അതിനോട് സഹകരിക്കാത്തത് കാരണം അത് മറ്റുള്ളവരിലേക്ക് ഇപ്പം നൂറ, ആദില പോലുള്ള ചില ഇവരെ ഒരു ഗ്യാങ് ആണല്ലോ, ആ ഗ്യാങ്ങിനെ ഒന്നും കൂടി ഉപയോഗപ്പെടുത്തി ഒന്നും കൂടി ഈസി ആയിട്ട് അതിനെ കൈകാര്യം ചെയ്യണം എന്ന് വിചാരിച്ച് ഇറങ്ങിയ ആ രീതിക്ക് അത് മറ്റേ anumol കൃത്യമായ രീതിയിൽ സഹകരിക്കാണ്ട് തുടർന്നപ്പോൾ ആദില, ശൈത്യ, നൂറ ഒരു ഗ്യാങ്ങായി മാറുകയാണ്. അപ്പം anumol ഒറ്റപ്പെട്ട ഒരു സാഹചര്യം. ഇതിൽ പലർക്കും ഞാൻ വിചാരിക്കുന്നത് റീ എൻട്രിയിൽ വന്ന പലർക്കും anumol കപ്പടിക്കരുതെന്ന് കൃത്യമായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് അസൂയ കൊണ്ടാണോ മറ്റെന്താണെന്ന് അറിയില്ല, എന്തായാലും ശരി അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നാണ്. ഇതിന്റെ കാരണം ഇതന്നെ, നമ്മൾ ഈ ശൈത്യ, ആദില, നൂറ അതുപോലെ കുറഞ്ഞ ആൾക്കാർ ഒരു ഗ്യാങ് ആയിട്ട് പ്രവർത്തിച്ച അത്രയും ദിവസം ശരിക്കും പറഞ്ഞാൽ ഈ എനിക്കൊക്കെ ഭയങ്കര ഒരു ഫീലിങ്സ് തോന്നി. ലാസ്റ്റിലെ 7 കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് അനീഷ്, ഷാനവാസ് ഒരു കോംബോ ആണ്, നെവിന് അക്ബർ മറ്റൊരു കോംബോ ആണ്, ആദില, നൂറ, നമ്മുടെ anumol. ഇത് ഒരു സൂപ്പർ സൗഹൃദം, 3 ഗ്യാങ്ങിന്റെ സൂപ്പർ സൗഹൃദം, ആത്മാർത്ഥമായ സൗഹൃദം നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ സംഭവിച്ചത് ഈ റീ എൻട്രിക്കാർ വന്ന് അവരുടെ പ്രകടനങ്ങൾ പ്രകടമാകുമ്പോൾ സംഭവിച്ചത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദില ഓൾറെഡി 7 ഏഴാമത്, ലാസ്റ്റ് ഏഴാമതിൽ നിന്നിട്ട് പുറത്താവാണ്. ബാക്കിയുള്ള ആറിൽ ഈ നെവിനോ അക്ബറോ അഞ്ചാം ടോപ്പ് ഫൈവിലേക്ക് വരും എന്ന് നമ്മൾ ആശങ്ക പൂർവ്വമായി ചില സംശയാസ്പദമായി ഇതിൽ ആരായിരിക്കും എന്ന് നമ്മൾ നോക്കി കാണുന്ന സമയത്താണ് ഇവരെ ഈ പ്രകടനത്തിന്റെ പ്രതിഫലനം അടിച്ചു തുടങ്ങിയത്. ശരിക്കും ആദില പുറത്തു പോയാൽ ആദിലിന്റെ വോട്ടും കൂടി ശരിക്കും കിട്ടേണ്ടത് നൂറക്കാണ്. പക്ഷെ പ്രേക്ഷകർ കൃത്യമായിട്ട് ഇതിനെ വിലയിരുത്തി. കാരണം anumol ക്ക് എതിരെ ആദില പോണ സമയത്ത് ഒരു സാധനം കൂടി ഇട്ട് അക്ബറിനെ എതിരെ പുറത്തു പോയാൽ പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് PR-നെ കൊണ്ട് പല ഇതും ചെയ്യിക്കണം എന്നുള്ളത് anumol പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു സാധനം കൂടി ഇട്ടപ്പോൾ അത് ആകെ എന്തായി, അനുമോൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് എന്തായി, ആദില പുറത്തു പോയിട്ട് പോലും ആ വോട്ട് പോലും നൂറക്ക് കിട്ടാണ്ട് നമുക്ക് അത്ഭുതകരമായി തോന്നിയ ഒരു സംഭവമാണ് ഈ നൂറ ടോപ്പ് ഫൈവിലേക്ക് കടക്കാണ്ട് ആറാമതായിട്ട് പുറത്തു പോണ്. അതിൽ നബീനും അക്ബറിനും അതിലൊരു നേട്ടം ഉണ്ടാവുകയാണ്. ടോപ്പ് ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡാണ്. നമ്മൾ അതുവരെയുള്ള കണ്ടസ്റ്റന്റും ടോപ്പ് ഫൈവ് വേറെയും കപ്പടിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് അടുത്ത് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലെത്തി. ഇതിൽ സംഭവിച്ചത് അനീഷ് കപ്പടിക്കും എന്ന് വിചാരിച്ച രീതിയിലേക്ക് അനുമോളടുത്തേക്ക് എത്തിയത്. കപ്പ് anumol ഇപ്പോൾ ഓരോ വോട്ടിംഗ് വ്യത്യാസം നമ്മൾ ഓൾറെഡി നമുക്കറിയാം. ഈ ടോപ്പ് ഫൈവ് എന്നും അനുമോളും അനീഷും അല്ലാത്ത ബാക്കി മൂന്നാളും പുറത്തു വന്ന് നേരത്തെ നമുക്ക് ഏകദേശം അതിനെ ക്ലിയർ ആയിട്ട് വിലയിരുത്തുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ biggboss സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഇവർ തമ്മിൽ നല്ല സ്ഥിരമായിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ഉണ്ട്, സ്റ്റേബിൾ ആയിട്ടുള്ള കോമ്പറ്റീഷൻ ഉണ്ട്. അതിൽ അനീഷ് ഫസ്റ്റും anumol സെക്കൻഡും എന്നുള്ളൊരു തോന്നലിലാണ് ഇതിന്റെ ഒരു ക്ലൈമാക്സ് എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് സ്ഥിരമായിട്ടുള്ള ഒരു വോട്ടിംഗ് ഒക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒരു അത്ഭുതകരമായിട്ട് നമ്മളെ ഈ ശൈത്യ അതുപോലെ കപ്പടിക്കരുത്, anumol ഒരു തരത്തിലും കപ്പടിക്കരുത് എന്ന് വിചാരിച്ചിട്ടുള്ള പലരും കൂടിയിട്ട് അനുമോളെ കപ്പടിപ്പിച്ച് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഈ Re entry contestant വന്നതിന് ശേഷം ഉണ്ടായ ചില ഗുണങ്ങളും ദോഷങ്ങളും, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും നേട്ടമുണ്ടായോ, അതുപോലെ തന്നെ ആർക്കെങ്കിലും കോട്ടുണ്ടായോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അനു കപ്പടിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത ഉണ്ടായത് സാഹചര്യം ഉണ്ടായിട്ടുള്ളത് റീ എൻട്രി അവരുടെ പെർഫോമൻസ് ആണ്. റീ എൻട്രി വന്ന് അതിനുശേഷം ഉണ്ടായതാണ്. അതുപോലെ തന്നെ അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു കോമ്പറ്റീറ്റർ ആയിരുന്ന അനീഷിന് ആ കപ്പ് നഷ്ടപ്പെട്ടത്. അപ്പം ഒരു അനുമോൾക്ക് നേട്ടവും അനീഷിന് കോട്ടവുമാണ് അതിൽ സംഭവിച്ചത്. അത് കൂടാണ്ട് പിന്നെ റീ എൻട്രിക്ക് ശേഷം എനിക്ക് നേട്ടമുണ്ടായ മറ്റുള്ളവരെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ മസ്താനി, അതുപോലെ തന്നെ ലക്ഷ്മി, ഇവരൊക്കെ മത്സര സമയത്ത് ശരിക്ക് അവർക്ക് കാര്യമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാണ്ട് പോയിട്ടുണ്ട്. മസ്താനിക്ക് തീരെ ഉണ്ടായില്ല. അപ്പൊ മസ്താനി ഇവിടുന്ന് ഫുൾ നെഗറ്റീവ് അടിച്ചിട്ട് ഇറങ്ങിപ്പോയ ആളാണ്. പക്ഷെ മസ്താനിക്ക് ഈ റീ എൻട്രിയിൽ നേട്ടമാണ് ഉണ്ടായത്. കാരണം വെച്ചാൽ അവള് എവിക്റ്റായി പോയതിനു ശേഷം സൈബർ അറ്റാക്ക് ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ആളാണ് മസ്താനി. അപ്പം റീ എൻട്രിക്ക് വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും ഒരു നിർബന്ധത്തിന് വഴങ്ങിയിട്ട് റീ എൻട്രിക്ക് വന്നു. പക്ഷെ അവൾ എന്താ ചെയ്യുന്നത്, വളരെ ക്ഷമയോട് കൂടിയിട്ടും അതുപോലെ തന്നെ വളരെ സൂക്ഷ്മമായിട്ട് റീ എൻട്രി, കാരണം മത്സരത്തിന്റെ ഒരു സമ്മർദ്ദം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ സ്വസ്ഥമായിട്ട് ബാക്കി ദിവസങ്ങളിൽ അവൾക്ക് നീക്കാൻ പറ്റിയത് കൊണ്ട് അനുമോളായിട്ട് ഒരു സൗഹൃദം, എന്താ പറയാ, സൗഹൃദം ഉണ്ടാവുകയും anumol ഒറ്റപ്പെട്ട സാഹചര്യത്തിൽ ലക്ഷ്മിയും അതുപോലെ തന്നെ മസ്താനിയും സൗഹൃദം ഉണ്ടാവുന്നത്, അതുപോലെ തന്നെ അപ്പാനിനായിട്ട് ഉള്ള പ്രശ്നം സോൾവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. അതുപോലെ മറ്റുള്ള ഇപ്പം ബിൻസി വളരെ പ്രൊവോക്ക് ചെയ്ത് സംസാരിച്ചെങ്കിലും അതിനൊന്നും കാര്യമായിട്ട് ഒരു റിയാക്ഷൻ കൊടുക്കേണ്ട, മൗനം എന്നുള്ള ഒരു സിദ്ധാന്തത്തെ പിടിച്ചിട്ട് അതിനെ ക്ഷമയോടുകൂടി കണ്ടതിനെ കൊണ്ട് എനിക്ക് തോന്നുന്നത് മസ്താനി വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് അതിന്റെ ശേഷം ഉണ്ടായതെന്ന് മസ്താനി തന്നെ പറയുന്നുണ്ടായി. അതുപോലെ തന്നെ ലക്ഷ്മിയെ കുറിച്ച് anumol പറയുന്നുണ്ടായിരുന്നു. ലക്ഷ്മിയോട് ഒരു ലക്ഷ്മി ഔട്ടായതിലാണ്, ലക്ഷ്മി ഔട്ടായതിൽ ഇപ്പം പലരും ഔട്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർക്കൊരു ഒരു മത്സരാർത്ഥി പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വിഷമം ഉണ്ടാവെങ്കിലും അതിൽ കൂട്ടത്തിൽ ലക്ഷ്മി പോകുമ്പോൾ ഒട്ടും വേദന ഉണ്ടായില്ല എന്ന് പറഞ്ഞ anumol ലക്ഷ്മിനെ പറ്റിയിട്ട് വളരെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഈ കൂട്ടത്തിൽ ലക്ഷ്മിയാണ്. ഇപ്പം സൗഹൃദങ്ങൾ ഉണ്ടാക്കിയ ഒരുപാട് ആൾക്കാർ മറ്റേ അനുമോളെ ചുറ്റിലുണ്ടായിട്ടും ലക്ഷ്മിയാണ് യഥാർത്ഥ ഒരു വിശ്വസിക്കാൻ പറ്റിയൊരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ മനസ്സിലാക്കാൻ വൈകി പോയി എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ ലക്ഷ്മിയാണ് ഏറ്റവും നല്ലൊരു വ്യക്തി എന്നുള്ള രീതിയിൽ ഒരു സർട്ടിഫൈ ചെയ്യുന്ന രീതിയിൽ anumol പറഞ്ഞ്. അപ്പം ഒരു റീ എൻട്രിക്ക് ശേഷം ഒരു നേട്ടം കിട്ടിയ ഒരാള് ലക്ഷ്മി, അതുപോലെ തന്നെ മസ്താനി. പിന്നെ എനിക്ക് തോന്നി നമ്മളെ മുൻഷി നേരത്തെ നമ്മൾ കളി തുടങ്ങും മുമ്പ് പുറത്തു പോയി എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ആ കളിയിലേക്ക് ഒന്ന് വാമായി വരുന്നതിന് മുന്നേ മെന്റലി അല്ലെങ്കിൽ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ കളിയിലേക്ക് എത്തുന്നതിന് മുമ്പേ എവിക്റ്റ് ആയി പോയിട്ടുള്ള ആളാണ് മുൻഷി. പക്ഷെ ആള് വന്നിട്ട് കാണിക്കുന്ന ചില സംഭവങ്ങൾ എനിക്ക് തോന്നുന്നത് നമ്മളെ പ്രധാനമായിട്ടും ഈ അനുമോളോട് ചോദിക്കണ, എനിക്കൊരു biggboss task തന്നിട്ടുണ്ട്, ഒരു സാരി വേണം, സാരി ഉടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് എന്നാ കാണുമ്പം തന്നെ ശരിക്ക് മനസ്സിലാവുണ്ടായിരുന്നു ആൾക്ക് ഇവിടെ ഉള്ള സമയത്ത് മത്സര സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ആള് വന്നിട്ട് എന്തെങ്കിലും ചെയ്യണം, ഇത് ഫ്രെയിമില് എപ്പോഴും സ്ക്രീൻ സ്പേസ് കിട്ടണം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കാം ആള് സാരി എടുത്തത്. ചിലപ്പോൾ ചിലർക്ക് അതൊരു കോമാളിത്തരായിട്ട് തോന്നിയെങ്കിലും അത് ആളെ ഒരു ഫീലിങ്സ് ആണ്. കാരണം ഇവിടെ നിന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് പോയപ്പം എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയത് റീ എൻട്രിയിലാണ്. അതിൽ ആള് മുതലാക്കാൻ നോക്കി. അതുപോലെ തന്നെ എനിക്ക് ആ ഒരു സ്ക്രീൻ സ്പേസിന്റെ ഭാഗമായിട്ട് തോന്നാ നമ്മളെ റെന ഫാത്തിമനോട് ആവശ്യമില്ലാത്ത രീതിയിൽ ഒന്ന് കോർക്കണ ഒരു സംഭവമാണ്. അത് റെന ഫാത്തിമനോട് അതിനെ കൊണ്ട് തൽക്കാലം വലിയ പ്രശ്നമില്ലാണ്ട് കൊണ്ട് പോയി. വേറെ ആരോടെങ്കിലും അങ്ങനെ കോർത്തഴിഞ്ഞാൽ ചിലപ്പം എട്ടിന്റെ പണി കിട്ടും എന്നുള്ളതാണ്. അപ്പം ആൾക്കും ഒന്നും കൂടിയും ഒരു നേട്ടം ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഈ രീതിയിലാണെങ്കിലും ആൾക്കും റീ എൻട്രി ഒരു ഗുണത്തിനായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് എടുത്ത് പറയേണ്ട രണ്ട് സാധനം, ഇപ്പം നെവിനും നമ്മളെ അക്ബറും. ഈ റീ എൻട്രിക്കാരെ ഒരു പ്രകടനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചാണ്. റീ എൻട്രിക്കാരുടെ പ്രകടനം കാരണം അവർ ടോപ്പ് 5-ലേക്ക് വന്ന്, അവരിൽ ഒരാളെ വരുള്ളൂ എന്ന് കരുതിയ രണ്ടാളും ടോപ്പ് 5-ൽ വന്ന്. അതുമാത്രമല്ല, നമ്മുടെ biggboss സീസൺ 7-ന്റെ ടോപ്പ് 5-ലെ ഒരു പ്രധാന കണ്ടസ്റ്റന്റ് ആണ് നമ്മുടെ ഷാനവാസ്. ഷാനവാസ് എന്ന് പറയുന്നത് ഷാനു എന്ന്, ഷാനുക്ക എന്നൊക്കെ നമ്മൾ ചിലരൊക്കെ പറയുന്നത്. ഷാനവാസ് ഒന്നും കൂടി വ്യക്തിപരമായിട്ട് ഞാൻ പറഞ്ഞാൽ ഈ സീസൺ 7-ന്റെ കണ്ടസ്റ്റൻസിൽ ഷാനവാസും അനുമോളാണ് ഏറ്റവും ഫെമിലിയർ ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം കുറെ ആൾക്കാരെ മറ്റുള്ളവരൊക്കെ അറിയാം, പക്ഷെ നമ്മളെ മലയാളി മനസ്സിന് വെച്ചാൽ പ്രത്യേകിച്ച് കുടുംബിനികളുടെ അല്ലെങ്കിൽ കുടുംബ പ്രേക്ഷകരുടെ ഇടയിൽ ഷാനവാസും അനുമോളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ആളുകളായിരുന്നു. ഷാനവാസും അനുമോളും ഫൈനലിലേക്ക് വരും എന്നുള്ളത് നേരത്തെ തുടക്കത്തിലേ തോന്നിയതാണ്. പക്ഷെ ഷാനവാസിന്റെ, എനിക്ക് തോന്നാം ഷാനവാസിന്റെ ഒരു വാല്യൂ ഷാനവാസ് അറിയാണ്ട് പോയിട്ടുണ്ടോന്ന്. ഷാനവാസ് കുടുംബങ്ങളിൽ, മലയാളി കുടുംബങ്ങളിൽ വളരെയധികം ഒരു വേറൊന്നല്ല, സീരിയലുകളിൽ അഭിനയിച്ചിട്ട് വളരെ പൗരുഷം നിറഞ്ഞ ക്യാരക്ടർ ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അത്രമാത്രം ആളെ ആ മൂല്യം എത്രമാത്രം ഉണ്ടെന്നുള്ളത് ആൾക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. ആള് കുറഞ്ഞ ചില ഭാഗങ്ങൾ, ഇപ്പം ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ ലക്ഷ്മിനായിട്ട് എടിപൊടി വിളി, ഈ എടിപൊടി പലരെയും ഷാനവാസ് വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചില സംഭവങ്ങൾ ഇപ്പം ചിലപ്പം ഒരു കുശുമ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടണായിരിക്കാം, ഗെയിമിന്റെ ഭാഗമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനത്തെ ചില സാധനങ്ങളൊക്കെ പ്രേക്ഷകർ കാണുമ്പോൾ അവർക്കൊരു ചെറിയൊരു ഇഷ്ടക്കുറവിന് സാധ്യത ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാത്ത പക്ഷം ഒന്നും കൂടി സൂക്ഷിച്ചിരുന്നെങ്കിൽ, ഷാനവാസിന് ആരെങ്കിലും ഒന്ന് തൊട്ടുണർത്തിയിരുന്നെങ്കിൽ ഈ കപ്പ് ഷാനവാസിനുള്ളായിരുന്നു. കാരണം ഷാനവാസിന് അത്രയും അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. നമ്മളെ ഈ ഫാമിലി പ്രേക്ഷകരുടെ ഇടയിൽ അത്രയും വലിയ അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. പക്ഷെ അത് ഷാനവാസ് അറിയാണ്ട് പോയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഷാനവാസിന്റെ ചില പ്രകടനം മാത്രം മാറ്റി വെച്ചാൽ, ഷാനവാസ് ശരിക്കും പറഞ്ഞാൽ ആദില നൂറ ഇവർക്കൊക്കെ കൊടുക്കുന്ന ഒരു പരിഗണന, ശരിക്കും ഒരു വലിയേട്ടൻ എന്നുള്ള പരിഗണന, അതുപോലെ ചില സന്ദർഭങ്ങളിലൊക്കെ ആളെ ഇമോഷണലി ശരിക്കും ആളെ ജെന്യുവിനായിട്ട് ഇപ്പം മിക്കവരും എവിക്റ്റായി പോകുമ്പോൾ ആളെ കണ്ണെന്നും കണ്ണുനീര് വരുന്നത്, അതൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു ക്വാളിറ്റിയാണ്. നമ്മുടെ പ്രധാനപ്പെട്ട കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് അനീഷാണ്. അനീഷ് ഒന്നും ഇല്ലാണ്ട് എല്ലാം നേടിപ്പോയി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അനീഷിന് കൃത്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. ജെന്യുവിനായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അനീഷ് ഒരു കോമണറായിട്ട് വന്ന് അനീഷിന്റെ പ്രകടനത്തിൽ കൃത്യമായിട്ടുള്ള ഒരു തോന്നിയത് എന്താണെന്ന് വെച്ചാൽ 100% കോൺഫിഡൻ്റ് ആയിരുന്നു. ആള് 100 ദിവസം നിൽക്കും എന്നുള്ള ഒരു കോൺഫിഡൻ്റ് ഉള്ള ഏക വ്യക്തി എന്ന് എനിക്ക് തോന്നിയത് അനീഷാണ്. അനീഷിന് എല്ലാം നേടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വളരെ ഏകദേശം 95, 95 എന്നല്ല, 100% ആൾക്കാരും അനീഷ് കപ്പടിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും കൂടെയുള്ള കണ്ടസ്റ്റൻസിന് പോലും അനീഷിനെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പൊ അത്രക്കും ആളെ ഒരു നിലപാടാണ് പ്രത്യേകിച്ച്. ആരേറ്റും ഒരു പരിഭവത്തിനോ അല്ലെങ്കിൽ ഒരു അനാവശ്യ കച്ചറക്കൊന്നും നിൽക്കാണ്ട് ആരെങ്കിലും വ്യക്തിപരമായിട്ട് കുറ്റം പറയുക മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് നിന്ന ഒരേ ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് അനീഷാണ്. ആ അനീഷ്, അതുകൊണ്ട് തന്നെ അനീഷിന്റെ മേലിൽ മിക്കവർക്കും വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ക്ലൈമാക്സിലെ ചില അട്ടിമറിക്ക് സാഹചര്യം ഒരുങ്ങി അനീഷ് കപ്പ് കിട്ടാണ്ട് റണ്ണറപ്പായിട്ട് പോവുകയാണ് ഉണ്ടായത്. അനീഷ് ഇതിലേക്ക് എൻട്രി നേടിയിട്ടുള്ള മൈജിയിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കോൺടെസ്റ്റിൽ വിന്നറായിട്ടാണ് ഇതിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം മൈജിന്റെ മുതലാളി ഷാജി അനീഷിന്റെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഹോം അപ്ലയൻസസും കൊടുക്കുക എന്ന്. അത് അനീഷിന് മാത്രമുള്ളൂ. അത് പൈസ കൊണ്ടല്ല, അതൊരു അംഗീകാരമായിട്ടാണ് ആളത് കൊടുക്കുന്നത്. അപ്പം എല്ലാ അർത്ഥത്തിലും അനീഷിന് കപ്പ് കിട്ടിയില്ല എന്നുള്ള ഏറ്റവും ഫൈനലായിട്ടുള്ള കപ്പ് നേടിയിട്ടില്ല, കിട്ടിയിട്ടില്ല എന്ന് മാത്രമുള്ളൂ. ബാക്കി എല്ലാ അർത്ഥത്തിലും ഏറ്റവും കൂടുതൽ അവിടെ ടോപ്പിൽ നിൽക്കുന്നത് അനീഷാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.